രാജ്യത്ത് നടക്കുന്ന വലിയ കൊള്ള, ജനാധിപത്യത്തെ അട്ടിമറിച്ച് എല്ലാം അതിസാഹസികമായി തന്റെ ഉള്ളംകൈയിലേക്ക് സ്വാംശീകരിച്ച് അധികാരത്തെ, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന narendra modi യും സംഘപരിവാരവും നടത്തുന്ന അധാർമിക ക്രിയകൾക്കെതിരെ അടരാടുന്ന പോരാടുന്ന നമ്മുടെ നേതാവ് rahulgandhi, നിങ്ങൾക്കറിയാം, ആ rahulgandhi നടത്തുന്ന പോരാട്ടത്തിന് ശക്തി പകരണം നമുക്ക്. അതിന് നമുക്ക് ശക്തി പകരുന്നത് കോൺഗ്രസിന് വിജയിക്കാനല്ല, ഈ ഇന്ത്യ രാജ്യം നിലനിൽക്കാൻ, ഈ രാജ്യം നേടിയെടുക്കാൻ നമ്മുടെ പിതാമഹന്മാർ രക്തം നൽകി ജീവൻ നൽകി നേടിയെടുത്ത ഇന്ത്യ, ആ ഇന്ത്യ നിലനിൽക്കാൻ അതിനുവേണ്ടി അവസാനവട്ടം വരെ നമ്മുടെ ചങ്കിൽ ജീവനിലെടുത്തോളം കാലം നമ്മുടെ സിരകളിലൂടെ നമ്മുടെ ധമനികളിലൂടെ ഓടുന്ന രക്തഓട്ടം നിലക്കുന്നത് വരെ നമ്മൾ അതിനുവേണ്ടി പോരാടും, ഒരു സംശയവുമില്ല. നമ്മുടെ നേതാവ് rahulgandhi കാണുന്നില്ലേ നിങ്ങൾ? എത്ര കേസുകളാ rahulgandhiയുടെ പേരിലെടുത്തിരിക്കുന്നത്? BJP ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിലും rahulgandhiയുടെ പേരിൽ കേസ്. എന്തിനാ? RSSനെ ചീത്ത പറഞ്ഞതിന്, narendra modiയുടെ പേര് പറഞ്ഞതിന്, അദാനിയുടെ പേര് പറഞ്ഞതിന്, Amit Shah യുടെ പേര് പറഞ്ഞതിന്, ഗോൾവാർക്കറുടെ പേര് പറഞ്ഞതിന്, നാഥുറാം ഗോഡ്സെയുടെ പേര് പറഞ്ഞതിന്. എങ്കിൽ നാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിച്ച, ഇന്ത്യയെ മതപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച ആ RSS ഉണ്ടല്ലോ, ആ സംഘപരിവാരമുണ്ടല്ലോ, അതിനെ എതിർക്കും അവസാന വട്ടം വരെ എന്ന് നമ്മൾ ആവർത്തിച്ചു പറയും. ഗോൾവാർക്കറും ഈ പറയുന്ന ഹെഗ്ഡേവാറും നാഥുറാം ഗോഡ്സെയും ഇന്ത്യയെ കീറി മുറിക്കാൻ ശ്രമിച്ചതിനെ എതിർക്കും. നമ്മുടെ ചങ്കിൽ ചോർ ജീവനിലെടുത്തോളം കാലം ഒരു സംശയം വേണ്ട. എന്ത് കേസെടുത്താലും 36 കേസ് rahulgandhiയുടെ പേരിൽ. ഞാനിത് കാണുന്നത് നേരിട്ട് കണ്ട ഒരാളാ. ഞങ്ങൾ വയനാട്ടിൽ rahulgandhi നോമിനേഷൻ കൊടുക്കാൻ പോവുക. rahulgandhi വന്നു. കലക്ട്രേറ്റിന് നേരെ മുൻപിലുള്ള ഹോട്ടലിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം നോമിനേഷൻ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്തു. rahulgandhi അതിൻ്റെ അടിയിൽ ഒപ്പുവെച്ചു. അപ്പൊ ഈ നോമിനേഷൻ ഫോം കൊടുക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ പേരിൽ കേസുണ്ടെങ്കിൽ ആ കേസിന്റെ FIRന്റെ കോപ്പി അടക്കം നമ്മൾ ഇതിന്റെ കൂടെ വെക്കണം. അപ്പൊ നോമിനേഷൻ ഫോമൊക്കെ റെഡിയാക്കി. ഉടനെ ഡൽഹിയിൽ നിന്ന് rahulgandhiയുടെ കൂടെ വന്ന ആളൊരു പെട്ടി അങ്ങ് തുറന്നു, ഒരു വലിയ പെട്ടി. അതിൽ ഈ അട്ടിക്കടലാസ്. അപ്പൊ നോക്കുമ്പോ എന്താ, rahulgandhiന്റെ പേരിൽ ഓരോ സംസ്ഥാനത്തുള്ള കേസിന്റെ